ഹലോ ഗൈസ്, എല്ലാ മനുഷ്യർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ ഇവോ എം ടെണും ഇവോ തോമസണും അങ്ങ് കറക്കിയെടുക്കാൻ പോവാണ്. കറക്കാൻ തുടങ്ങി. ഇത് ഞാൻ കറക്കി കഴിഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡിംഗ് ആണ്. ഞാനാണെങ്കിൽ കറക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്ന കാര്യം നോക്കുന്നത്. അത് കാരണമാണ് ഇപ്പം വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഏതായാലും കറക്കി കറക്കി നമ്മളിപ്പം നാനൂറ്റി മൂന്ന് ഡയമണ്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇപ്പം പഴയ ട്രിക്കൊന്നും ഗരീനയുടെ അടുത്ത് നടക്കാത്ത കാരണം നമുക്ക് ഫുൾ ഡയമണ്ട് മിക്കവാറും കൊടുക്കേണ്ടി വരും. ഏതായാലും ഇനി ഒരു സ്പിന്നും കൂടെ ചെയ്യാനുള്ള ഡയമണ്ടേ ഉള്ളൂ. പത്ത് സ്പിൻ ഇപ്പം ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. കിട്ടുന്നില്ല. ബോൺ ഫയർ തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്രേറ്റ് കിട്ടി. ഇത് എത്രാമത്തെ സ്പിന്നാണ് ഓർക്കുന്നില്ല. ഞാൻ ഏതായാലും ഇതിനു മുമ്പ് ഒരു സ്പിൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്പിന്നൊന്നുമല്ല, ഒന്നിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കുന്നേ, അത് കാരണമാണ്. ഏതായാലും ലാസ്റ്റത്തെ സ്പിന്ന് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. കിട്ടുമോ നോക്കാം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഇരുന്നേ. ഒരു അഞ്ഞൂറ് ഡയമണ്ടിലൊക്കെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നേ. ഏതായാലും നമുക്ക് നോക്കാം കിട്ടുമോ എന്ന്. കിട്ടുന്നില്ല, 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 കിട്ടത്തില്ല, അറിയാം. ഇനി ഏതായാലും ഞാനൊന്ന് ടോപ്പപ്പ് അല്ലെങ്കിൽ എയർ ഡ്രോപ്പ് അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കിട്ടി. ആ മുന്നൂറ്റി നാല്. ഏതായാലും നമുക്കിനി ഒരു സ്പിന്നും കൂടെ ചെയ്യാം. ഓ, ഇതല്ലല്ലോ, ഇതെടുക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും ഡയമണ്ട് ഇല്ല. ഓ, തോമസൺ കിട്ടി, തോമസൺ കിട്ടി. ഇനി നമുക്ക് ഇവോ എം ടെൻ കിട്ടണമെങ്കിൽ ഒരു ആയിരം ഡയമണ്ടും കൂടെ പൊട്ടിക്കേണ്ടി വരും. ഏതായാലും നോക്കാം നമുക്ക് കിട്ടുമെന്ന്. എനിക്കിതിൽ ഇവോ എം ടെണും ഇവോ തോമസണും മാത്രം കിട്ടിയാൽ മതി എന്നാണ് ആഗ്രഹം. ബാക്കി ഇവോ എം ബി ഫൈവും ഇവോ സ്കാറും എനിക്ക് അത്രയ്ക്കും പിടുത്തമില്ല. ഏതായാലും നമുക്ക് അങ്ങനെ ഇവോ തോമസൺ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എത്ര ലെവൽ വരെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇവോ കണ്ണി ചെന്നിട്ടുണ്ട്. ഓ, ഇതിൻ്റെ ഒരു ഫീല് വേറെ ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇവോ ഗണ്ണ് കിട്ടുന്നതിൻ്റെ ആ ഫീല്. ഓഹോ. ഏതായാലും നമുക്ക് രണ്ടാമത്തെ ലെവല് ആക്കാൻ പറ്റില്ല, രണ്ട് കോയിനും കൂടെ വേണം. നമുക്ക് സ്റ്റോറിൽ ചെന്നിട്ട് മേടിച്ച് നോക്കാം ക്രേറ്റ്. ഓ, മേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വാൾട്ടിലുണ്ടായിരുന്നു. അത് നമുക്ക് തുറന്ന് നോക്കാൻ കിട്ടുമെന്ന്. ഓ, പതിനെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതേതിൻ്റെയൊക്കെ നമുക്ക് വേണ്ടത് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ ശരിക്കും കണ്ടില്ല അത്. ഏതായാലും നമുക്ക് ചെന്ന് നോക്കാം. ആ, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് അപ്ഗ്രേഡ്. ഓക്കെ, നമ്മളങ്ങനെ ലെവൽ ടു ആക്കിയിട്ടുണ്ട് നമ്മുടെ ഇവോ തോമസൻ. അതിൻ്റെ ആ സ്പെഷ്യൽ എഫക്റ്റ് കണ്ടോ, മറ്റേ ഈ പേര് ചെല്ലുന്ന അവിടെ എലിമിനേഷൻ്റെ പേര് എന്നാ പുളിയാണല്ലേ. ഏതായാലും എനിക്കിനി ഇവോ എം ടെണും കൂടെ എടുക്കണം. അതിനുള്ള ഡയമണ്ട് ഇപ്പോൾ ഇല്ല. ഏതായാലും അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ.